ഹലോ, നമുക്കിന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം മത്തി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തറവാട്ടിൽ നിന്ന് ചേച്ചി കുറച്ച് മത്തി കൊണ്ട് തന്നതാണേ. നമുക്ക് പിന്നെ കുറച്ചൊരു ചെറിയ കുറച്ച് കഷ്ണമീനുണ്ട്. എന്താണെന്നറിയില്ല, പറ്റുമെങ്കിൽ കറി വെച്ചോ ഇല്ലെങ്കിൽ നായ്ക്കൊക്കെ വേവിച്ച് കൊടുത്തോ എന്ന് പറഞ്ഞതാണ്. രണ്ട് നായ്ക്കളുണ്ട് കേട്ടോ അവിടെ. സൂതയാണെന്ന് തോന്നുന്നുണ്ട്. നല്ല മീനാണ്. അപ്പോൾ നമ്മൾ മത്തിയൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മത്തി മുറിക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് ഭാഗത്തെ ചുണങ്ങ് പോക്കിയെടുക്കാം കേട്ടോ. വലിയ മത്തിയൊന്നുമല്ല, ചെറിയ മത്തി, നല്ല ചെറിയ മത്തിയല്ല കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ചിറക് ഇങ്ങോട്ടെടുക്കാം, പിന്നെ വാലിങ്ങോട്ടെടുക്കാം, തല മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മത്തി മുറിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ മൊത്തം മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മത്തി നന്നായിട്ട് കഴുകിയിട്ട് വരഞ്ഞ് വെച്ചതായിരുന്നേ. ഇനി നമുക്കത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഇട്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചിട്ട്. ഈ കഷ്ണം മീനാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഇത് സൂതയാണ് കേട്ടോ. അതിന് നല്ല വേവുള്ള മീനാണ്. അപ്പം ഞാനിതൊന്ന് 2-3 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കുക്കറിൽ. എന്നാലേ ഇത് നന്നായി വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് കഴുകണം. എന്നിട്ട് നമ്മൾ ചട്ടിയിലിട്ടിട്ട് തക്കാളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ മീൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ചെടുക്കണം. ഇത് നല്ല ഇറച്ചീനെക്കാളും നല്ല വേവുള്ള മീനാണ്. അപ്പോൾ നമ്മളിത് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ കഷ്ണം വേകുമ്പോഴേക്കും നമുക്ക് കറി കലക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി, പച്ചമുളക്, ഇഞ്ചി അരച്ചതാണിത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് കുറച്ചിട്ടാൽ മതി. കുറച്ച് നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ ഇട്ടത് കൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ അരയ്ക്കുമ്പോൾ നമ്മുടെ മുളകിട്ട കറിയൊക്കെ ആകുമ്പോൾ അതിനിത്തിരി ഗ്രേവി ആയി നിൽക്കും, നല്ല വെള്ളം പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് തേച്ച് വെച്ച മത്തി ഇവിടെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് പതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പതച്ച് സെറ്റായിട്ട് വരട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കരിവേപ്പിലിട്ട് കൊടുക്കുകയാണ്. നമ്മളെ തക്കാളിയൊക്കെ അടിച്ചിട്ടത് കൊണ്ട് നമ്മുടെ നല്ല കുറുകിയ ചാറാണ് കിട്ടിയത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയുള്ളി ഇട്ടൊന്ന് വറവിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ അടിച്ച്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ പാടെ അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ചെറിയുള്ളി കൂടി കൂട്ടി അടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.